ഗൈസ്, ഇന്നൊരു ഡേ ഇൻ my life ആയാലോ. ഞങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഉമ്മ വന്ന് വീഡിയോ എടുത്തൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മ വന്ന് എന്നെ വിളിച്ചു. ഞാൻ ജനലൊക്കെ തുറന്ന് പ്രഭാത ഭംഗി ആസ്വദിച്ചു.
പിന്നെ രാവിലെ എണീറ്റ പാട് വേഗം ജനൽ തുറന്ന് നോക്കുന്നത് പച്ച വിരിച്ച് കിടക്കുന്ന നമ്മുടെ കേരളത്തിന്റെ സുന്ദരമായ പച്ചപ്പ് കാണുമ്പോൾ മനസ്സിനൊരു പ്രത്യേക സന്തോഷം കിട്ടും, അതുപോലെ തന്നെ ഉന്മേഷവും കിട്ടുന്നു.
പിന്നെ സിറ്റ് ഔട്ടിലേക്കൊക്കെ ഒന്ന് പോയി നോക്കി. ഗൈസ്, അങ്ങനെ ഞാൻ ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ്. അങ്ങനെ ഗൈസ്, ഞാൻ കിച്ചണിലേക്കൊക്കെ പോയി നോക്കി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് അറിയാൻ. അപ്പോൾ ഇഡ്ഡലി ആയിരുന്നു ഗൈസ്. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ ഞങ്ങൾക്ക് നേരത്തെ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പാക്ക് ഉമ്മ റാഗി കൊണ്ട് ഉണ്ടാക്കി വെക്കുകയാണ്.
പിന്നെ ഉമ്മ എന്തുണ്ടാക്കുകയാണെങ്കിലും രണ്ട് തരത്തിൽ റാഗിയായിട്ടും സാധാ പോലെ ഉണ്ടാക്കണം.
ഞങ്ങൾ ഈ വെള്ള ഇഡ്ഡലിയാണ് കഴിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ഇഡ്ഡലി റാഗി കൊണ്ട് ഉണ്ടാക്കിയത് ഉപ്പാക്കും ഉമ്മമാക്കും ഉമ്മയും കഴിക്കും. അങ്ങനെ ഉമ്മ ഉച്ചത്തേക്കുള്ള ഫുഡ് റെഡിയാക്കുമായിരുന്നു. ഞങ്ങൾക്കിന്നൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ ഉമ്മ ഉച്ചത്തേക്കുള്ള ഫുഡൊക്കെ വേഗം തയ്യാറാക്കി വെക്കുമായിരുന്നു.
അപ്പോൾ ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഉമ്മ നേരത്തെ നീച്ചിട്ടാണ് ജോലികളൊക്കെ ചെയ്യാറ്. അപ്പോൾ പോകുമ്പോഴത്തേക്കും ഉച്ചക്കത്തേക്കുള്ളതും എല്ലാം റെഡിയായി കഴിയണമെങ്കിൽ കുറച്ച് നേരത്തെ നീക്കും. അപ്പോൾ എന്നിട്ട് ചോറൊക്കെ റെഡിയാക്കും. അങ്ങനെയാണ് ഉമ്മ ചെയ്യാറ്.
അപ്പോൾ ഞങ്ങളിതൊക്കെ ചെയ്യുന്നത് നോക്കിയിട്ട് ഒരാൾ ബാക്കിലിരിക്കുന്നുണ്ട് കേട്ടോ. അത് വേറെ ആരുമല്ല, ഉമ്മമ്മയായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്യുന്ന കണ്ടാലും ഞങ്ങളെ കൂടെ തന്നെ ആൾ ബാക്കിലിരിക്കുന്നുണ്ടാവും.
അങ്ങനെ ഫ്രണ്ട്സ്, ഒരു ഒമ്പതര മണിയായപ്പോഴത്തേക്കും ഉമ്മയുടെ സാദാ ഇഡ്ഡലിയും അതുപോലെ റാഗി ഇഡ്ഡലിയും അതിലേക്കുള്ള കൂട്ടാനും പിന്നെ ഉച്ചക്കത്തേക്ക് ചോറും എല്ലാം റെഡിയായി കഴിഞ്ഞിരുന്നു. ഉമ്മ അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ചോറുണ്ടല്ലോ, അത് ഉപ്പാക്ക് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ പുറത്ത് പോകാനായിട്ട് മാറ്റിയിട്ടുണ്ട്. വേറെ എങ്ങോട്ടുമല്ല, സൺഡേ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്പെഷ്യലായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. ഓക്കേ.
My mother ഇവിടെ റെഡി വന്നിട്ടുണ്ട്. മൈ ഫാദറും ഇവിടെ റെഡി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ യാത്ര തിരിക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾ നേരെ പോകുന്നത് ഐസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ടീച്ചേഴ്സ് മീറ്റിങ്ങിനാണ്. അവിടെ നൗഫൽ സാറും അതുപോലെ തന്നെ ഷാഫി സാറും ഒക്കെ അക്കാദമിക്കിന്റെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ നൗഫൽ സാറിന്റെ വക അടിപൊളി ചായയും പഴംപൊരിയും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിച്ചിട്ട് നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് മീറ്റിങ്ങിൽ പങ്കെടുത്തത്. പിന്നെ ഞങ്ങൾ പോയത് സി എച്ച് സെൻറ്റർ എന്ന പേരുള്ള I S കോച്ചിങ്ങുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കായിരുന്നു. അങ്ങനെ ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ ചോദിച്ചറിഞ്ഞ് അന്വേഷിച്ചറിഞ്ഞ് വന്നിട്ട് എത്തിപ്പെട്ട സ്ഥലമാണ്. കാരണം ഞങ്ങൾക്കത് അത്യാവശ്യമായിട്ട് അറിയേണ്ട ഒരു സ്ഥലമായിരുന്നു. അങ്ങനെ കുറേ അന്വേഷിച്ച് അന്വേഷിച്ച് ഞങ്ങളിപ്പോൾ അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ സ്ഥലം വിട്ടപ്പോൾ ദേ പാലക്കാട് ജില്ലയുടെ ബോർഡറിൻ്റെ ആ ഒരു ഭാഗത്തെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു ബ്യൂട്ടിഫുള്ളായ പ്ലേസ് തന്നെയായിരുന്നു. നാച്ചുറലായിട്ടുള്ള ഒരു ഭംഗിയൊക്കെ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാം. ഞങ്ങളവിടെ നിന്ന് കുറേ ആസ്വദിച്ചു. പിന്നെ അവിടെ നിന്ന് ചായയും കടിയൊക്കെ കുടിച്ചൊന്ന് കൂളായി. പിന്നെ ഈ പ്രകൃതിയിലുള്ള പുഴകളും തോടുകളും അരുവികളൊക്കെ കാണുമ്പോൾ എനിക്ക് പ്രത്യേക ഇഷ്ടമാണ്. വയലുകളൊക്കെ അതിങ്ങനെ കണ്ട് നോക്കി നിന്നാൽ എനിക്ക് പിന്നെ അവിടെ നിന്ന് പോരാൻ തോന്നില്ല. പിന്നെ ആ ഒരു പുഴയ്ക്കൊരു പ്രത്യേക ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നി. അതിങ്ങനെ ഒഴുകി വരുന്നതൊക്കെ കാണാൻ എന്ത് രസമല്ലേ. ശരിക്കും ഈ വൈബ് എവിടെ കിട്ടാനാ. അപ്പോൾ അതൊക്കെ നമ്മൾ കുറേ ആസ്വദിച്ച് അവിടെ നിന്നു. അങ്ങനെ അവിടുന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടുന്ന് ചായയൊക്കെ കുടിച്ച് കൂളായി. ഇപ്പോൾ ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ നിന്ന് പാലക്കാട് ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ തണ്ണീർക്കോട് എന്ന് പറയുന്ന മനോഹരമായ ഗ്രാമത്തിലെ ഒരു പ്രശസ്തമായി അറിയപ്പെടുന്ന ലൊക്കേഷനിലേക്കാണ് യാത്ര തിരിക്കുന്നത്. വേറെ എവിടെയുമല്ല, നമ്മുടെ പൊന്മുട്ടയിടുന്ന താറാവ്, മഴവിൽ കാവടി തുടങ്ങിയ മൂവീസിലൊക്കെ ലൊക്കേഷനായി വരുന്ന ആ ഒരു പ്ലേസിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മൂവിയിൽ ഇവിടെ നിന്നായിരുന്നു അവർ ലൊക്കേഷൻ എടുത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ അവിടെ ഇപ്പോൾ അവിടെ ഒരു പോസ്റ്റ് ഓഫീസായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ആ ലെറ്റർ ഇടുന്ന ബോക്സൊക്കെ നോക്കി. പിന്നെ ആ അവിടുത്തെ ആ ഒരു ഇതൊക്കെ നോക്കി, ആ മൂവിയിലെ ആ ഒരു ഭാഗമൊക്കെ കണ്ടു. അപ്പോഴാണ് ലൊക്കേഷനൊക്കെ കറക്റ്റ് മനസ്സിലായത്. എനിക്ക് തോന്നിയത് അവിടുത്തെ ആ ഒരു പഴയ തനിമ ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ്. കാരണം ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് എനിക്ക് ആ ഒരു പഴയ തനിമ ഫീൽ ചെയ്തു. മാത്രമല്ല അതിന് മുന്നിൽ തന്നെ നിൽക്കുന്ന രണ്ട് വലിയ ആൽമരങ്ങൾ അതിനൊരു പ്രത്യേക ഭംഗി നൽകുന്നു. പിന്നെ ഒരുപാട് വർഷങ്ങൾ മുമ്പുള്ള ആ ഒരു കെട്ടിടം അതിപ്പോഴും ഇങ്ങനെ ആ ഒരു പഴയ തനിമയിൽ നിൽക്കുന്നുണ്ടല്ലോ എന്ന കാര്യം അപൂർവം തന്നെയാണ്. പിന്നെ ഇതുപോലുള്ള വീടുകളും കടകളും ഒക്കെ പണ്ട് കാലത്ത് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പുതുതലമുറയിൽ അതൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അപ്പോൾ ഇനിയുള്ള പുതുതലമുറക്കാർക്ക് ഇതൊരു പുതിയ ഒരു അപൂർവമായ ഒരു സംഭവമായിട്ടുള്ള കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഇത് എത്രത്തോളം ഇഷ്ടപ്പെടും, ആസ്വദിക്കാൻ കഴിയുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് വളരെ ഒരു കൗതുകമായ കാഴ്ച തന്നെയാണ്. എനിക്കിത് വളരെയധികം ആസ്വദിക്കാൻ സാധിച്ചു.
ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് എടപ്പാൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളും അതുപോലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിരുന്നു. പിന്നെ ഒരു സൺഡേ ഷോപ്പിങ്ങും.
പിന്നെ ഞങ്ങളെപ്പോഴും സൺഡേ ഹോളിഡേ ആയതുകൊണ്ട് ഈ ഒരു ദിവസങ്ങളിലാണ് ഷോപ്പിങ്ങിന് പോവാറ്. അപ്പോൾ അന്നൊക്കെ ഇങ്ങനത്തെ മാർക്കറ്റിലൊക്കെ ഭയങ്കര തിരക്കുണ്ടാവും.
പിന്നെ അവിടുത്തെ ആ ടി വിയുടെയും സാധനങ്ങളുടെയൊക്കെ വില ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ ഈ ഷോപ്പിങ് ഞങ്ങളെക്കാളേറെ കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഇവനായിരിക്കും. സാധനങ്ങളൊന്നും കണ്ടിട്ടല്ല, അപ്പോൾ അവന് കൈ പിടിച്ച് നിൽക്കുന്ന ആ ഒരു ഉന്തുവണ്ടി ഇല്ലേ, അതാണ് അവൻ്റെ എൻജോയ്മെൻറ്റ്. വന്നാൽ ഓടി വന്ന് ഉമ്മ ഞാൻ ആ വണ്ടി എടുക്കട്ടെ എന്ന് പറഞ്ഞ് അത് ഓടിപ്പോയി എടുക്കും. എന്താണെന്നറിയില്ല, അവനതൊരു എൻജോയ്മെൻ്റ് ആണ്. എപ്പോൾ വന്നാലും അവന് അതായിട്ട് ഇങ്ങനെ ഉന്തി നടക്കലാണ് പണി. അതുകൊണ്ട് ഞങ്ങൾക്ക് അത് ഉന്തി നടക്കേണ്ട വലിയ പണിയില്ല.
പിന്നെ ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിന് ഉമ്മ ഞങ്ങൾക്ക് രണ്ട് കേക്ക് മേടിച്ച് തന്നിട്ടുണ്ട്. ഒരു ഡ്രീം കേക്കും പിന്നെ ഒരു പ്ലം കേക്ക് പോലത്തതും. കേക്ക് ഞങ്ങൾ ഒറ്റയ്ക്ക് തിന്നാനല്ല തീരുമാനിച്ചത്. ഞങ്ങളെ ഉമ്മയുടെ വീട്ടിൽ ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്ത ഒരുപാട് കുഞ്ഞുമക്കളുണ്ട്. അവർക്കൊക്കെ കൊടുത്തിട്ട് വേണം ഞങ്ങൾ കേക്ക് കഴിക്കത്തുള്ളൂ. പിന്നെ ഞങ്ങളെപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പാർട്ട്ണറായ ഷഫ്ന. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിരുന്നു കൂടെയുള്ളത് ആരാന്ന്. അപ്പോൾ അവളെൻ്റെ കസിൻ സിസ്റ്ററാണ്, പേര് ഷഫ്ന എന്നാണ്. പിന്നെ വീട്ടിലേക്ക് വേണ്ട ഓരോ വെജിറ്റബിൾസും ഇങ്ങനെ മേടിച്ചിട്ടുണ്ട്.
വീട്ടിലേക്ക് ഒരുപാട് വെജിറ്റബിൾസ് ആവശ്യമായിരുന്നു. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്തിങ്ങനെ എടുക്കലായിരുന്നു ഉമ്മയുടെ പണി.
അപ്പോൾ അതൊക്കെ ബില്ല് ചെയ്യുന്നത് അവൻ്റെ പണിയായിരുന്നു.
പിന്നെ ബില്ല് ചെയ്യുന്നതും തൂക്കം നോക്കുന്നതും ആൾക്ക് ഇഷ്ടമല്ല. അവൻ ആ ട്രോള് വണ്ടിയുമായിട്ട് ഇങ്ങനെ ഉന്തി നടന്നോളും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയല്ലേ, നീ ഒന്ന് പോയി തൂക്കടാന്ന് പറഞ്ഞപ്പോൾ പോയി ചെയ്തതാണ്.
പിന്നെ ഫ്രൂട്ട്സിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരാളാണ് റംബുട്ടാൻ. അപ്പോൾ അത് കണ്ടാൽ മേടിക്കാതിരിക്കാനായിട്ട് ആർക്കും തോന്നില്ല. അപ്പോൾ നമ്മൾ അത് കുറച്ച് മേടിച്ചിട്ടുണ്ട്. മാത്രമല്ല അത് ഞങ്ങളുടെ ഉമ്മമ്മയുടെ പ്രിയപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഉമ്മമ്മയ്ക്ക് കൂടി വേണ്ടിയിട്ടാണ് മേടിച്ചത്.
ഉമ്മയും അവനൊക്കെ കഴിക്കും കേട്ടോ. പക്ഷെ ഞാനിതധികം ഞാൻ കഴിക്കാറില്ല മേടിച്ചാലൊന്നും. അപ്പോൾ എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ല.
പിന്നെ എസ്കുലേറ്ററിൽ കയറി ഞങ്ങൾ മോൾ ഭാഗമൊക്കെ ഒന്ന് പോയി നോക്കി.
ഇപ്രാവശ്യം മോൾ ഭാഗത്തേക്കൊന്നും പർച്ചേസ് ചെയ്യാൻ പോയില്ല. എന്നാലും എസ്കലേറ്ററിൽ കയറാതെ പോകുന്ന അതൊരു സമാധാനക്കേടാവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ സാധനങ്ങളൊക്കെ ബില്ലടിക്കാൻ ഞങ്ങൾ ക്യാഷ് കൗണ്ടറിലെത്തി.
അപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് കുറേ നേരമായി ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്.
അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ആറ് മണിയായപ്പോൾ വീട്ടിലെത്തി. എത്ര ചായ കുടിച്ചാലും ഉമ്മാടെ കൈകൊണ്ട് ഉണ്ടാക്കി കിട്ടുന്ന ആ ഒരു കട്ടൻ ചായക്ക് ഒരു പ്രത്യേക സുഖമാണ് ഗൈസ്. അപ്പോൾ അത് കുടിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ക്ഷീണം മാറിക്കിട്ടില്ല.
അത് മാത്രമല്ല കേട്ടോ, കട്ടൻ ചായ എന്തെന്നില്ലാത്ത മറ്റ് ചായകളിൽ നിന്നും എന്തോ ഒരു പ്രത്യേകത കട്ടൻ ചായക്കുള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് കുടിച്ചാൽ എനിക്കൊരു പ്രത്യേക ഉന്മേഷമൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഗൈസ്, ഇങ്ങനെ ചായ കുടിച്ചിരുന്നാൽ മതിയോ? നാളെ എക്സാമാണ്, എന്തെങ്കിലുമൊക്കെ പഠിക്കണ്ടേ? ഇനി വേണം ബുക്ക് എടുത്തൊന്ന് നോക്കാൻ. അപ്പോൾ അവന് നാളെ മാത്സ് ആണ്, എനിക്ക് ഹിന്ദിയാണ്. അപ്പോൾ ഇനി വേഗം ഫ്രഷായി വന്ന് ഞങ്ങൾ പഠിക്കാൻ തുടങ്ങട്ടെ.
അങ്ങനെ ഗൈസ്, പഠനമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാറായപ്പോഴത്തേക്കും വളരെ ലേറ്റായിരുന്നു. ഞങ്ങൾ ഏകദേശം പഠിച്ചു കഴിഞ്ഞത് ഒരു ഒമ്പതരയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഫുഡ് ലേറ്റായിട്ടാണ് കഴിച്ചത്. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സാധാരണ ഞങ്ങൾ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ ഒന്ന് ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുഴപ്പമില്ല. അപ്പോൾ ഇനി എന്തായാലും കിടക്കാൻ പോവാണ്. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും bye, good night, thanks for watching.